ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ഏകദേശം എൻ്റെ കയ്യിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഞാൻ വീണ്ടും ഇത്രയൊക്കെ വിളവ് കിട്ടു കിട്ടിയിട്ട് ഞാൻ വീണ്ടും നമ്മുടെ വഴുതന പാകി കിളിർപ്പിച്ചൊക്കെ റെഡിയായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്കിതുപോലെ വിളവ്, എനിക്ക് നല്ലതുപോലെ വിളവ് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും ഇത് പാകാനും അതുപോലെ പറിച്ച് നടാനൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റായിട്ട് മാറിയിട്ടുള്ളൂ ഇപ്പോൾ ഇതിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടോ, ഇത് ഞാൻ എൻ്റെ കയ്യിൽ രണ്ട് ടൈപ്പുള്ള പിന്നെ നമ്മുടെ വഴുതനയാണ്. ഒന്ന് പച്ച വഴുതനയും വയലറ്റ് വഴുതനയും. അപ്പോൾ അത് രണ്ടും ഞാൻ വീണ്ടും വിത്തെടുത്ത് ഇതുപോലെ പാകി കിളിർപ്പിച്ച്, അപ്പോൾ ഇത് ഞാൻ നമ്മുടെ പച്ച വഴുതന ഫസ്റ്റ് പാകിയതായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വയലറ്റ് വഴുതന പാകിയത്. അപ്പോൾ രണ്ടും എല്ലാം ഏകദേശം എല്ലാം തന്നെ കിളിർത്ത് വന്നിട്ടിങ്ങനെ പിന്നെ നമ്മുടെ പച്ച വഴുതന ഏകദേശം പറിച്ച് നടേണ്ട പ്രായമൊക്കെ ആയി ഇങ്ങനെ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് നട്ടിട്ട് നല്ലതുപോലെ വിളവും അതുപോലെ വലിയ കീടബാധയൊന്നും ഇല്ലാതെയൊക്കെ അത്യാവശ്യം എന്താ പറയണ്ടേ, എൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് എനിക്ക് പുറത്ത് കൊടുക്കുവാനുള്ള വിളവും കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുമ്പോഴാണ് ഇപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതിനോട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ്. അപ്പോൾ ഇതുപോലെ ചെയ്യാനും ഗ്രോ ബാഗിലാണെങ്കിലും ഇത്തിരി മണ്ണിലാണെങ്കിലൊക്കെ ചെയ്യാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുപോലെ വീട്ടിൽ തന്നെ എന്താ പറയണ്ട വിത്തൊക്കെ എടുത്ത് വെച്ച് ഞാൻ ഉണ്ടായ വഴുതനയിൽ നിന്ന് തന്നെ വിത്തൊക്കെ എടുത്ത് വെച്ച് വീണ്ടും പാകി ഇതുപോലെ ഓരോ സ്റ്റേജായിട്ട്, അതായത് കുഞ്ഞിത് അതിൻ്റെ ഇത്തിരി കൂടി വളർന്നത്, അങ്ങനെ ഓരോ സ്റ്റേജ് ഓരോ സ്റ്റേജ്. അപ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ വഴുതനങ്ങ ഉണ്ടായിരിക്കും. അതായത് ഒന്ന് കായ്ച്ച് കഴിഞ്ഞ് അത് മുരടിച്ചൊക്കെ പോകുമ്പോഴത്തേക്ക് അടുത്തത് വരും, വളർന്നു വരും. അങ്ങനെ ഞാൻ അത് വളർന്നു വരുമ്പോഴത്തേക്ക് വീണ്ടും അടുത്ത സ്റ്റെപ്പ് പാകി കിളിർപ്പിച്ചൊക്കെ വെക്കും. അപ്പം നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ആർക്കെങ്കിലും തൈ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കുകയും ചെയ്യാം. അപ്പം ഞാൻ ഇത്തിരി ഏറെ പാകിയൊക്കെ കിളിർപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എന്താ പറയണ്ടേ, ഇപ്പം പൂവിട്ട് കായാവാൻ തുടങ്ങിയതാണ്. അപ്പം ഇപ്പം എനിക്ക് വിളവ് കിട്ടുന്നതുമുണ്ട്. ഇതിപ്പം ഞാൻ ഇതേന്നൊക്കെ ഇതിൻ്റെ തണ്ട് കണ്ടാലറിയാം ഞാൻ പറിച്ചതാണ്, ഒരുപാട് ഇതേന്ന് പറിച്ചെടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ വീണ്ടും ഇതുപോലെ ഉണ്ടാകുന്നുമുണ്ട്. അപ്പം ഇങ്ങനെ നമ്മുടെ മുറ്റത്ത് ഇതുപോലെ കാഴ്ച കിടക്കുമ്പോഴാണ് നമുക്കിത് വീണ്ടും വീണ്ടും ചെയ്യാൻ വേണ്ടി എന്താ പറയണ്ടേ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നത്. അപ്പം ഞാൻ നമ്മുടെ എൻ്റെ അടുക്കളയുടെ ആവശ്യം കഴിഞ്ഞിട്ട് പുറത്ത് അതുപോലെ കടകളിലൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അതായത് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാൻ ഇതുപോലെ ചാക്കിലൊക്കെയാണ്, ഇത്തിരി വലിപ്പമുള്ള ചാക്കിലൊക്കെയാണ് നടുന്നത്. അപ്പോൾ അങ്ങനെ ചാക്കിൽ നട്ട് ഇതുപോലെ വിളവ് കിട്ടിയപ്പോൾ ഞാനിപ്പോൾ മണ്ണിലാണെങ്കിലും അവിടെ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഇത്തിരി ഇത്തിരി സ്ഥലം കിട്ടുന്നിടത്തൊക്കെ ഇതുപോലെ വിത്ത് പാകി കിളിർപ്പിച്ച് നട്ടതാണ് ഞാൻ കാണിച്ചു തന്ന തൈകളൊക്കെ. അപ്പോൾ കണ്ടോ, ഒരു കുലയിൽ തന്നെ രണ്ടും മൂന്നും എണ്ണം നിറയെ ഉണ്ടാകുന്നുണ്ട്. അത് ഒരുപാട് കായ്ച്ച വഴുതനയാണ്, ഒരുപാട് കായ്ച്ച ഇതുപോലെ എനിക്ക് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഇതുപോലെ എനിക്ക് പറിച്ചെടുക്കാൻ പറ്റുന്നുമുണ്ട്. അപ്പം ഞാനിതിന് വേറെ വളങ്ങളൊന്നുമല്ല, നമ്മുടെ അടുക്കളയിലെ വേസ്റ്റും അതുപോലെ ചാണകപ്പൊടിയും പിന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി. അപ്പോൾ നമ്മുടെ ഈ വഴുതനയ്ക്കൊക്കെ എല്ലുപൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് ഇത്തിരി ദീർഘകാലം നിൽക്കുന്നൊരു വിളയാണ്. അതായത് നമുക്ക് ഒരുപാട് എന്താ പറയണ്ടേ, ഇത് പെട്ടെന്ന് പോകുന്ന ഒരു ചെടിയൊന്നുമല്ല, അതുകൊണ്ട് നമുക്ക് ഒരുപാട് കായ് വീണ്ടും വീണ്ടും ഉണ്ടാകുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ എല്ലുപൊടി ഇടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് എല്ലുപൊടി ഇട്ട് കൊടുത്താൽ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് അതുപോലെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ചോറ് അതൊന്നും കളയേണ്ട, അതൊക്കെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിന് ഇതുപോലെ നമ്മുടെ മുറ്റത്ത് നിന്ന് നമുക്ക് വഴുതനങ്ങ പറിച്ചെടുക്കാം. Okay, thank you.